തുജെ ദേഖാ തോ യേ ജാനാ സനം പ്യാർ.
ആസനമല്ല, ഇന്ന് വെട്ടി പൊളിക്കും. ദേ മല്ലു വരുന്നുണ്ട്, കൂടെ ആ തള്ളയും പിള്ളാരും ഉണ്ട്. ആരെങ്കിലും എന്തെങ്കിലും കന്നന്തിരി ഒപ്പിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ ഇവിടുന്ന് സ്ഥലം വിട്ടോ. ഇല്ലെങ്കിൽ അവരുടെ മുമ്പ് വെച്ച അവൻ നിങ്ങളെ തല്ലി കൊല്ലും.
മാറാ. അയ്യോ, സത്യമായിട്ട് തന്നെ അന്വേഷിച്ചുള്ള വരവ് തന്നെയാ. വരവ് കണ്ടറിയാം. നീ ഇത് പേടിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. ഈശ്വര, ഞാനിനി എവിടെ പോയി ഒളിക്കും?
എന്റെ നെഞ്ചത്താണോ വിളിക്കുന്നത്? വാ,
പോടാ. അയ്യോ, ഇവിടെ പറ്റുമോ? ഇവിടെ പറ്റില്ല. അമ്മേ.
മാറി നിക്കടാ.
അവിടെ ഇല്ല. അയ്യോ, എവിടെയെങ്കിലും പോയി വിളിക്കടാ.
അവനെവിടെ?
അവനിവിടെ ഇല്ലെന്നാണ് എന്റെ ഒരു നിഗമനം. നിങ്ങൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ തന്നെ അനുമാനിക്കാം, അല്ലേ?
അല്ലേ?
അല്ലാം.
ഏ
അവനെ വിളിക്കേ.
ആ ഡാ, ദേ അമ്മ വിളിക്കണോ? നീ ഒളിച്ചിരിക്കാണോടാ?
എടാ, നിന്നെ കാണാൻ എല്ലാരും ഉണ്ടടാ, ഇറങ്ങി വായോ.
എവിടെയാണാവോ? വരൂ, വാ, ഒന്നുമില്ല, വാ, അമ്മ വിളിക്കണോ? വരൂ, പ്ലീസ് പ്ലീസ് വാ.
ഏ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?